പുണ്യശ്ലോകനായ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ കർത്താവിൻ്റെ വിളികേട്ട് നിത്യസമ്മാനത്തിനായി യാത്രയായി എന്ന വാർത്ത ഏറെ ദുഃഖത്തോടെയാണ് നാം ശ്രവിക്കുന്നത്. പരിശുദ്ധ പിതാവ് ബെനഡിക്ട് മാർപ്പാപ്പായെ കാലം ഓർത്തുവയ്ക്കുന്നത് അദ്ദേഹത്തിൻ്റെ സ്ഥാനത്യാഗത്തിൻ്റെ ശ്രേഷ്ഠത കൊണ്ട് മാത്രമല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ ദീക്ഷണാ വൈഭവം കൊണ്ടുകൂടിയാണ്. യുഗപ്രഭാവനായ ഒരു മാർപ്പാപ്പായായിരുന്നു ബെനഡിക്ട് മാർപ്പാപ്പ. സമാനതകളില്ലാത്ത പ്രശ്നങ്ങളിലൂടെ സഭ നീങ്ങുന്ന കാലത്ത് വളരെ കൃത്യവും വ്യക്തവും ധാർമ്മികതയിൽ അടിയുറച്ചതും സഭയുടെ നാളിതുവരെയുള്ള പാരമ്പര്യങ്ങളിൽ നിന്ന് അണുപോലും വ്യതിചലിക്കാത്തതുമായ പ്രബോധനങ്ങളിലൂടെ ബെനഡിക്ട് മാർപ്പാപ്പ സഭയെ ശരിയായ ദിശയിലേക്ക് നയിച്ചു എന്നുള്ളതാണ് പാപ്പ സഭയ്ക്ക് നൽകിയ ഏറ്റവും വലിയ സംഭാവന. വിശ്വാസ തിരുസംഘത്തിൻ്റെ അധ്യക്ഷനായിരുന്ന കാലം മുതൽ സഭയിൽ സത്യവിശ്വാസത്തിൻ്റെ അവസാന വാക്ക് ബെനഡിക്ട് പതിനാറാമൻ എന്ന കർദിനാൾ റാറ്റ്സിംഗർ ആയിരുന്നു എന്ന് നമുക്കറിയാം. കാരണം ആ കാലത്ത് സഭയെ പിടിച്ചുലച്ച വലിയ പ്രതിസന്ധികൾ വിമോചന ദൈവശാസ്ത്രത്തിൻ്റെ വെല്ലുവിളികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അവയെല്ലാം കൃത്യമായ കാഴ്ചപ്പാടോടുകൂടെ വിലയിരുത്തി ആർക്കും എതിരഭിപ്രായങ്ങൾ പറയാനല്ലാത്ത വിധം പഴുതടച്ചുകൊണ്ട് ദൈവശാസ്ത്രജ്ഞനായി മാർപ്പാപ്പ സംസാരിക്കുമ്പോൾ ലോകമതിനെ ആദരവോടെ നോക്കിക്കണ്ടു. ശത്രുക്കൾ പോലും അദ്ദേഹത്തിൻ്റെ ദീക്ഷണാ വൈഭവത്തിന് മുമ്പിൽ ശിരസ് നമിച്ചു എന്നുള്ളതാണ് സത്യം. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന് വേണ്ടി ദൈവം കരുതി വെച്ച പുണ്യമായിരുന്ന ബെനഡിക്ട് പാപ്പായുടെ ദീപ്ത സ്മരണകൾക്ക് മുമ്പിൽ നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാം.
പല മീറ്റിങ്ങുകളിലും അല്ലാതെയും ബെനഡിക്ട് പതിനാറാമൻ പാപ്പയെ കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പലപ്പോഴും പലരും കരുതി വച്ചിരുന്ന പോലെ ഒരു കർക്കശക്കാരനായ ഒരു പാപ്പയായിരുന്നില്ല ബെനഡിക്ട് പതിനാറാമൻ. സ്നേഹമുള്ള ഒരു പിതാവായിരുന്നു. അദ്ദേഹം സ്ഥാനത്യാഗം ചെയ്ത് മാതൃ എക്ലേസിയയിൽ താമസിക്കുമ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം അദ്ദേഹത്തെ കാണാൻ ഇടവന്നിട്ടുണ്ട്.
കത്തോലിക്ക സഭയുടെ തലവനെന്ന നിലയിൽ എട്ട് വർഷക്കാലം സഭയെ ധീരമായി നയിച്ച പരിശുദ്ധ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ഈ ലോകത്തിൽ നിന്നും വേർപെട്ട് ദൈവസന്നിധിയിലേക്ക് എത്തിയിരിക്കുന്നു.
അദ്ദേഹത്തിലൂടെ സഭയ്ക്കും ലോകത്തിനും ലഭിച്ച നന്മകളെ ഓർത്ത് നന്ദി പറയാം. സഭാ നൗകയെ കാറ്റും കോളുമുള്ള കാലഘട്ടത്തിൽ ധീരമായി നയിച്ച് ദൈവസന്നിധിയിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. വിശ്രമജീവിതം നയിക്കുന്ന അവസരത്തിൽ പത്ത് വർഷക്കാലത്തോളം ദൈവത്തോട് ഏറെ അടുത്ത് ദൈവമായിട്ടുള്ള ബന്ധത്തിൽ കഴിയുകയായിരുന്നു.
മാനന്തവാടി രൂപതയിലെ എല്ലാ ദൈവാലയങ്ങളിലും സന്യസ്ത ഭവനങ്ങളിലും ഇന്ന് വൈകുന്നേരം കുരിശുമണി അടിക്കുന്ന സമയത്ത് പരിശുദ്ധ പിതാവിൻ്റെ മരണം അറിയിച്ചുകൊണ്ട് മൂന്ന് നാല് മൂന്ന് നാല് മൂന്ന് നാല് ഈ ക്രമത്തിൽ മണിയടിക്കേണ്ടതാണ്. പറ്റുന്നിടത്തെല്ലാം നിങ്ങൾ അറിയിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. നാളെ വിശുദ്ധ കുർബാനയുടെ അവസാനം പരിശുദ്ധ പിതാവിന് വേണ്ടി പ്രത്യേകം ഒപ്പീസ് ചൊല്ലി പ്രാർത്ഥിക്കുകയും അതുപോലെ അദ്ദേഹത്തിൻ്റെ കബറടക്ക ശുശ്രൂ ശുശ്രൂഷ നടത്താൻ പോകുന്ന ദിവസം അതെന്നാണെന്ന് പിന്നീട് അറിയിക്കുകയുള്ളൂ. ആ ദിവസവും ഇതുപോലെ തന്നെ അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് വിശുദ്ധ ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. നമുക്കൊന്ന് ചേർന്ന് പരിശുദ്ധ പിതാവിൻ്റെ മധ്യസ്ഥ യാചിക്കുകയും ചെയ്യാം.
ലോകമെങ്ങുമുള്ള കത്തോലിക്ക സഭാവിശ്വാസികൾക്ക് ഏറെ പ്രിയപ്പെട്ട പാപ്പായായിരുന്നു കാലം ചെയ്ത ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ. പ്രിയപ്പെട്ട പാപ്പായുടെ ഈ ദേഹവിയോഗത്തിൽ ലോകമാസകലമുള്ള ജനങ്ങളോടൊപ്പം ഞങ്ങളും ചേരുകയാണ്. അദ്ദേഹത്തിന്റെ പാപ്പായായിട്ട് തെരഞ്ഞെടുത്ത ആ ഇലക്ഷന്റെ ആ കാലഘട്ടത്തിലും അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണ കാലഘട്ടത്തിലും റോമിലായിരിക്കുവാനും ആ തിരുക്കർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുവാനുമൊക്കെ അന്ന് അവിടെ ആയിരുന്ന ആളുകൾക്ക് കഴിഞ്ഞു. അതിലെനിക്കും സാധിച്ചു. എല്ലാം ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഞങ്ങളുടെ രൂപതയുടെ അനുശോചനം വ്യസനത്തോടുകൂടി അറിയിക്കുന്നു. ദൈവം തന്റെ ഈ പ്രിയപ്പെട്ട ദാസന് നിത്യശാന്തി പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
വിശുദ്ധനായിട്ട് ജീവിച്ച മാർപ്പാപ്പ, എന്നും തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വത്തിലെ വിശ്വസ്ത പുലർത്തിയ മാർപ്പാപ്പ, വിശ്വാസകാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലാത്ത മാർപ്പാപ്പ. അദ്ദേഹം രാജിവെച്ചതിന് ശേഷം ഒരു താപസനെ പോലെയാണ് ജീവിച്ചത്. അദ്ദേഹം തന്നെ കാണാൻ ചെല്ലുന്നവരോടൊക്കെ പറയുമായിരുന്നു, ഞാൻ എൻ്റെ മരണത്തെ ധ്യാനിച്ചുകൊണ്ട് ജീവിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മരണം സ്വാഭാവികമായിട്ട് സ്വർഗത്തിലേക്കുള്ള ഒരാരോഹണമാണ്. അദ്ദേഹം നന്നായിട്ട് ഒരുങ്ങി വിശുദ്ധമായിട്ട് ജീവിച്ച് സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു എന്ന് നമുക്ക് ഉറച്ച് വിശ്വസിക്കാം. അഭിമന്യ പിതാവിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഏറെ ആദരവോടും ഏറെ സ്നേഹത്തോടും ഭക്തിയോടും കൂടെ ആദരാഞ്ജലികൾ സ്മരണാഞ്ജലികൾ അർപ്പിക്കുന്നു.
ആഴമാർന്ന ആധ്യാത്മികതയിലും ഉന്നതമായ ദൈവശാസ്ത്ര ഭൗതിക മണ്ഡലങ്ങളിലും വിരാജിച്ച ലോക നേതാവായിരുന്നു ബെനഡിക്ട് പതിനാറാമൻ പാപ്പ. മനസാക്ഷിയുടെ സ്വരം ശ്രവിച്ച് പ്രവർത്തിച്ച, അദ്ദേഹം ചരിത്രം എന്നും ഓർമ്മിക്കുന്ന പാപ്പയായി തീരും. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ പ്രബോധനങ്ങളും വിശിഷ്ടമായ പഠനങ്ങളും എന്നും സമൂഹം, സഭ ഓർത്തിരിക്കുമെന്ന് തീർച്ച. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ആത്മാർത്ഥമായ അനുശോചനം രേഖപ്പെടുത്തുന്നു.